ഹായ് ഗായ്സ്, ഇന്നൊരു egg masala puttിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാൻ ടൈമില്ലാത്ത ദിവസങ്ങളിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു നാല് ബോയിൽഡ് എഗ്ഗാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊന്നിങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ എല്ലാ എഗ്ഗും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ബൗളിലോട്ട് നമുക്ക് പുട്ടുപൊടി എടുക്കാം. കുറച്ച് ഒരു നുള്ളുപ്പ്, ആവശ്യത്തിന് വെള്ളം, ഇത്ര ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റത്തേക്കൊന്ന് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സവാള അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സവാളയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. സവാളയൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു രണ്ട് തക്കാളി അരിഞ്ഞത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് കുക്കായതിന് ശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഇത്രയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കൈവെള്ളയിൽ ഇങ്ങനെ ഒന്ന് തളിച്ചാൽ മതി കേട്ടോ, കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിരുന്ന പുട്ടുപൊടി റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് ഒരു സ്പൂൺ masala പുട്ടുപൊടി അതേപോലെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. വീണ്ടും masala ഇട്ട് കൊടുക്കുക, പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് തേങ്ങ ചേർക്കേണ്ടവർക്കാണെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.